നമ്മളിന്ന് സുന്ദരിക്ക് പൊട്ടിടാൻ പോവാണ്. ഓണക്കല്ലേ വരുന്നത്. സോ നമ്മുടെ സുന്ദരി ആരാന്നറിയാമോ? ഇതാണ് നമ്മുടെ സുന്ദരി വരുന്നത്. ഓക്കെ, ഈ ഒരു സുന്ദരിക്ക് പൊട്ടിടാം. ഫസ്റ്റ് അമ്മ ഞാനാണ്.
മറ്റേ തൊടണ്ട, തൊട്ട് കാണിക്കും.
ആ, ഇവിടെ ഇവിടെ ഈ ഇവിടെയോ ഇവിടെ തൊടാം, അല്ലെങ്കിൽ ഇവിടെയും തൊടാം.
ഇല്ല, മുകളിൽ മുകളിൽ അവിടെ അവിടെ.
ഈ രണ്ട് സ്ഥലത്തായിട്ട് നമുക്ക് തൊടാം. അപ്പം മാർക്ക് കിട്ടും. അപ്പം ജയിക്കുന്ന ആളെ മറ്റേ ആൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുക്കണം, ചെറിയ സാധനം. അതാണ് അതിൻ്റെ വേണ്ടി നമ്മൾ വേറെ ഇടും. അപ്പം നമുക്ക് സുന്ദരിക്ക് എന്തായാലും പൊട്ടിടാം. ഫസ്റ്റ് അമ്മമ്മയാണ്. അപ്പോൾ നമ്മൾ അമ്മമ്മനെ കണ്ണ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്മമ്മനെ കറക്കാം. ക്ലിയർ അല്ല, അവ റെഡിയായി. അപ്പോൾ നമുക്ക് കറക്കാം. അപ്പോൾ എങ്ങോട്ട് പോവല്ലേ? ആ, അവിടെ കറക്കി ഒരു അഞ്ച് പ്രാവശ്യം, മൂന്ന് നിൽക്കേ.
മതി, ഇനി മതിക്ക് തലച്ചു.
ആ ഓക്കെ, തൊട്ടോ തൊട്ടോ.
ആ, തല ഇറങ്ങിപ്പോ
ഓക്കെ, എടുത്തോ, തൊട്ടോ.
കേട്ടാ.
ആ
അല്ല, മതിലേടെ. ഇതല്ലേ? ഇതാണ് ചിത്രം.
ആ
ഉറപ്പാണോ?
ആണ് ആണ്.
പറ്റിക്കരുത്.
ഇല്ല, ആണ്.
ആ, അത് സ്വിച്ച്.
ആ,
പൊട്ടേടെ.
പൊട്ടിൻ്റെ അമ്മൂൻ്റെ കയ്യിലല്ലേ?
സഹായിക്കടി. റെഡിയാണോ?
ആ, അത് പിക്ചർ തന്നെയാ. സുന്ദരി, അതേ സുന്ദരിയാ തന്നെയാ.
ചിത്ര സുന്ദരി തന്നെയാണോ?
ആ ആ, കറക്റ്റ്, വളരെ കറക്റ്റ്.
ഇത് സുന്ദരിയാ. എനിക്കൊരു തെറ്റിക്കുന്നു. ഏ, തൊട്ടേ.
ആ, തൊട്ട് തൊട്ട്. ഓക്കെ, കണ്ണുറന്ന് നോക്ക്. ഓക്കെ, അതെന്നെ നോക്ക്, അതെന്നെ നോക്കേ. ആ, ഇനി നോക്ക്.
അയ്യേ, ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചീനില്ലേ? ഏ, എന്നിട്ട് അങ്ങോട്ട് പോയി. അതവിടെ നോട്ടാ എൻ്റെ എൻ്റെ പൊട്ട്.
ആ,
നീ വേറെ തൊട്ടോ. അയ്യോ, നെറ്റിമ്മ ഒരു പൊട്ടുണ്ടേ. ഓഫാക്കില്ലത്.
അയ്യോ, പൊട്ടെവിടെ പോയി?
കെട്ടിക്കോ. പൊട്ടയുടെ കയ്യിലുണ്ടാ?
ഉണ്ട് ഉണ്ട്, ഉണ്ട്.
ഉം. ഞാൻ പിടിക്കാനോ?
ഗൈസ്, ഓണാണ്.
ഞാൻ പിടിക്കാം.
പൊട്ടിൻ്റെ അടയാളുണ്ട്. അപ്പൊ പൊട്ട് നോക്കാം.
ടെങ്.
ആ
ആ, റെഡി.
അതെയാ,
ആ, തല പൊന്തിക്കരുത്. ഈ കെട്ടിയാണ്ടിക്ക് സംശയ.
ഈ പൊട്ട് പോയി.
ഏ, പോയോ?
ഒന്നുകൂടി കറങ്ങാല്ലേ? അപ്പം
ഉം.
അയ്യോ, പൊട്ട് എവിടെ പോയി?
പൊട്ട് വീണായപ്പോൾ രണ്ടാമതും കറക്കി.
ആ
ഉം.
ചോറുന്നല്ലേ പൊന്നുമോളെ? അവിടെ തട്ടണ്ട, ചോറൊന്നും തട്ടണേ.
മതി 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 മതി.
ഓക്കെ, പൊട്ട്. ഒരു സാധനമാണ്. ഇതെന്ത് സ്ഥലം? What this സ്ഥലം?
അടിപൊളി. നോക്കണ്ട.
ഇല്ല ഇല്ല, കാണുന്നില്ല.
ഉം, ഉം.
കൊണ്ടാലിയാ മതി. ആ, അവിടെ എവിടെയോ. ഈ പൊട്ട്. ആ, അമ്മമ്മ പൊട്ട് എവിടെ? അത് കണ്ടുപിടിക്കട്ടെ.
അതില്ല, പൊട്ട് തൊടരുതിൻ്റെ.
പൊ- യാ, ഇവിടെ തൊടാൻ വായിരിക്കും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. തൊടാൻ ഞാൻ എന്തെങ്കിലും ഇവിടെ തൊടുന്നുണ്ട്. ഇവിടെ കൊണ്ടിരിക്കാം. അയ്യോ, നിന്നോ?
ഉം.
പോ. ശ്ശേ.
മുത്തോടെ ഞാൻ ഇവിടെ ഇപ്പം നേരെ നമ്മളതല്ലേ നോക്ക.
പക്ഷെ ഞാനാ ജയിച്ചത് കുറച്ച് തന്നെ. പക്ഷെ എന്റെ കുറച്ച് നേരെ ഇവിടെ തന്നെ വരിക.
ഇവിടെ പുരികത്തുമ്മൽ അരം പൊട്ടിടുവോ?
അല്ല, ഇവിടുന്ന് കുറച്ച് വരണോ?
ഉം.
അയ്യോ, ഇവിടെ ഇല്ല. ആ, ഇവിടെ ഇവിടെ കുറച്ച് വരണം.
ഉം.
അതേപോലെ എന്റെ കുറച്ച് വരണം. അപ്പൊ ഇവിടെ ആയില്ല. അപ്പൊ നമ്മള് ആ ഒന്നും കൂടി ഉണ്ട് അടു
ഉം. ഗൈസ്, നിങ്ങൾ തീരുമാനിക്കുക ഇതിലേതാ ശരിയെന്ന്.
ആ കമന്റ് ചെയ്യണം.